നമ്മൾ മറ്റൊരർത്ഥത്തിൽ സമ്പന്നരാണ്. കാരണം ആ, പരമദരിദ്രമായിരിക്കുമ്പോഴും ഇന്ദിരാഗാന്ധിക്ക് നിങ്ങൾ ഇന്ത്യയിലേക്ക് വരൂ എന്ന് പറയാൻ തോന്നിയത് നമ്മളുടെ മനസ്സിന്റെ സമ്പന്നതയാണ്. അത് നാം എഴുത്തിലൂടെയും വായനയിലൂടെയും സംസ്കാരത്തിലൂടെയും ആർജിച്ച സമ്പന്നതയുടെ തെളിവാണ്. സമ്പന്നത എന്നത് കേവലം നാം കൊണ്ടുവച്ച പണത്തിന്റെ അളവിന്റെ പേരല്ല, അത് നാം മനസ്സിൽ സൂക്ഷിക്കുന്ന ഔന്നത്യത്തിന്റെ പേര് കൂടിയാണ്. അതുകൊണ്ടാണ് ഏത് ദരിദ്രമായ അവസ്ഥയിലേക്കും നമ്മളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരാൾക്ക് ഒരിത്തിരി ഭക്ഷണം കൊടുക്കാൻ നമ്മൾ മടിക്കാറില്ല. ഉണ്ടോ? ഇവിടെ ഭക്ഷണം ഇല്ലാന്ന് നമ്മൾ പറയാറില്ല. നാം പട്ടിണി കിടക്കുമ്പോഴും മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ നാം കാണിക്കുന്ന മനസ്സിന്റെ പേര് കൂടിയാണ് സമ്പന്നത. അങ്ങനെ ഒരു സമ്പന്നമായ സംസ്കാരം നമുക്കുണ്ടാക്കി തീർക്കുന്ന ഇടങ്ങളാണ് വായനശാലകൾ. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായനശാലകളുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളം. വളരെ പരിമിതമായ ഇടത്ത് പരിമിതമായ ആളുകൾ താമസിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലുള്ള ആകെ വായനശാലകളുടെ മുപ്പത്തി ഒന്ന് ശതമാനം വായനശാലകൾ കേരളത്തിലാണ്. അത് ഏഹ്, സൂചിപ്പിക്കുന്നത് കേരളത്തിന്റെ, ഞാൻ കരുതുന്നത് കേരളത്തിന്റെ സമ്പന്നതയാണ്. കാരണം നാം കൂടുതൽ കൂടുതൽ തുറന്ന മനുഷ്യരാവുക എന്നതാണ് പുസ്തകം വായിക്കുന്നതിലൂടെ നാം ആർജിക്കുന്ന ശേഷി. നമുക്കറിയാം, കുട്ടികൾ ലൈബ്രറിയിൽ പോയി പുസ്തകം വായിക്കുന്നതിനെ പൊതുവേ നമുക്ക് താല്പര്യമില്ല, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാറുമില്ല. പക്ഷേ ഏഹ്, വീട്ടിലുള്ള നമ്മളുടെ പാഠപുസ്തകങ്ങൾ എടുത്ത് വായിക്കുന്നത് എത്ര വായിച്ചാലും നമുക്ക് സന്തോഷമാണ്. നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ നോവലും കഥയൊക്കെ വായിച്ചിട്ട് എന്ത് കിട്ടാനാ? നമ്മളൊരു ചോദ്യമാണ്, നമ്മളുടെ രക്ഷിതാക്കളൊക്കെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ലൈബ്രറിയിൽ പോവുക എന്ന് പറയുന്നത്, അത് നോക്കൂ, വായിക്കാൻ ആണ് എന്ന് നമുക്കറിയാം, എങ്കിലും നമുക്ക് നമ്മളെ അത് അത്ര സന്തോഷിപ്പിക്കുന്നില്ല. കാരണം നമ്മൾ ആലോചിക്കുന്ന അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ നോവലും കഥയൊക്കെ വായിച്ചിട്ട് എന്ത് കിട്ടാനാണ്? ഈ എന്തെങ്കിലും കിട്ടുക എന്ന ലാഭകരമായ ആലോചനയാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിപ്പിക്കുന്നത്. അത് എന്ത് ചെയ്താലും എന്തെങ്കിലുമൊക്കെ കിട്ടണം എന്നുള്ള ഒരു ആലോചനയിൽ നിന്നാണ് നമ്മളുടെ ഈ ചോദ്യം ഉണ്ടാകുന്നതെന്ന് ഞാൻ കരുതുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങൾ പാഠപുസ്തകത്തിനപ്പുറത്ത് ഈ ആ, അധിക വായനയിലൂടെ, ലൈബ്രറിയിലെ പുസ്തകങ്ങളിലൂടെ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതിന്റെ എന്താണ് കിട്ടുന്നത്? അതിന്റെ ഏറ്റവും ആ, പരിമിതമായ ഉത്തരം, ഏറ്റവും ആ, ചുരുക്കി പറയാവുന്ന ഉത്തരം, ഒരാളെ കൂടുതൽ നല്ല മനുഷ്യനാക്കാൻ കഴിയുന്നു. നിങ്ങൾ വായിക്കുന്ന ഒരു മനുഷ്യനും വായിക്കാത്ത ഒരു മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, ഈ നിങ്ങളും ഞാനുമൊക്കെ പരിമിതമായ സ്ഥലത്ത്, പരിമിതമായ ആ, ഒരു ആ, സംസ്ഥാനത്ത്, അതിന്റെ ഒരു സ്ഥലത്ത് പരിമിതമായ ഒരൊറ്റ ജീവിതമുള്ള മനുഷ്യരാണ്. നിങ്ങൾക്കറിയാലോ, നമ്മൾ Nirmallur എന്ന് പറയുന്ന പ്രദേശത്ത് ഇവിടെ ജീവിക്കുന്ന മനുഷ്യരാണ്. നമുക്ക് നമ്മളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ, ആ, ഏകമായ ഒരു ജീവിതത്തിന്റെ, ഒരൊറ്റ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ പുസ്തകം വായിക്കുന്ന ഒരു മനുഷ്യന് എത്രയോ ജീവിതങ്ങൾ ജീവിക്കാൻ കഴിയുന്നതാണ്. പുസ്തകം വായിക്കാത്ത ഒരു മനുഷ്യൻ ഒരൊറ്റ ജീവിതമേ ജീവിക്കൂ, അത് അയാളുടെ ജീവിതം മാത്രമാണ്. പക്ഷേ പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് ജീവിതങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കും.
അന്ന കരനീന വായിക്കുന്ന ഒരാൾക്ക് അന്ന അനുഭവിച്ച മാനസിക സംഘർഷങ്ങളെ കുറിച്ച് മനസ്സിലാവും. നിങ്ങൾ പാവങ്ങൾ എന്ന് പറയുന്ന ഒരു നോവലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? കേട്ടിട്ടുണ്ട്. വിക്ടർ ഹ്യൂഗോ എഴുതിയ നോവലാണ്. റൊട്ടി മോഷ്ടിച്ചതിന് ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുകയാണ്. ജയില് അയാളുടെ ആ, സഹോദരിയും സഹോദരിയുടെ അഞ്ച് മക്കളുമാണുള്ളത്. മഴ അയാളൊരു വിറക് വെട്ടുകാരനായിരുന്നു. മഴക്കാലമായതിനാൽ പണിയില്ല, തൊഴിലില്ല. എല്ലാ വീടിന്റെയും വാതിലുകൾ മുട്ടി നോക്കുകയാണ്, എവിടെയെങ്കിലും വിറക് കീറാനുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. എവിടെയും വിറക് കീറാനില്ല. അവസാനം എല്ലായിടത്തുനിന്നും അയാൾ ഇങ്ങനെ പുറന്തള്ളപ്പെട്ട് ഒടുവിൽ അയാൾ നിവൃത്തി കേടുകൊണ്ട്, കുട്ടികൾ വിശന്ന് കരയാൻ തുടങ്ങി, നിവൃത്തി കേടുകൊണ്ട് റൊട്ടി മോഷ്ടിക്കുകയാണ്. ഈ റൊട്ടി മോഷ്ടിച്ച മനുഷ്യനെ പിടികൂടുകയും ജയിലിലടയ്ക്കുകയും ചെയ്യുന്നു. ജയിലിൽ കുറച്ചു കാലം കിടന്ന് അയാൾ ജയിലിൽ ചാടുന്നു. വീണ്ടും അയാൾ പിടിക്കപ്പെടുന്നു, വീണ്ടും ജയിലിൽ അടയ്ക്കപ്പെടുന്നു. അങ്ങനെ പലതവണ ജയിലിൽ ചാടുകയും അയാളുടെ നെറ്റിയിൽ ഇയാൾ ഒരു കള്ളനാണ് എന്ന് ആ, എഴുതി വെച്ചിട്ട് അയാളെ പുറത്തു വിടുകയും ചെയ്യും. പിന്നീട് അയാൾ പല സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ എല്ലായിടത്തുനിന്നും അയാളെ ആട്ടി ഓടിക്കുകയാണ്. ഒടുവിൽ അയാൾ ഒരു മെത്രാന്റെ വീട്ടിലെത്തിച്ചേരുകയാണ്. മെത്രാന്റെ വീട്ടിലെത്തിച്ചേർന്ന് അവിടെ വീടിന്റെ വാതിലിൽ മുട്ടുമ്പോൾ മെത്രാന് മനസ്സിലാവും ഇയാൾ കള്ളനാണെന്ന്, കാരണം നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ മെത്രാൻ അയാൾക്ക് അന്ന് ഏറ്റവും സമ്പന്നമായ ഭക്ഷണം കൊടുക്കുകയും ഏറ്റവും സുഖ സൗകര്യങ്ങളോടെ ഉറങ്ങാനുള്ള സ്ഥലം കൊടുക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അയാളെ കാണുന്നില്ല. അയാളെ കാണുന്നില്ല എന്ന് മാത്രമല്ല, അവിടെയുള്ള കുറെ വെള്ളിക്കാലുകൾ, അതായത് മെഴുകുതിരി കത്തിക്കുന്ന വെള്ളി കൊണ്ടുണ്ടാക്കിയ കുറെ വെള്ളിക്കാലുകൾ മോഷ്ടിച്ചുകൊണ്ട് അയാൾ കടന്നു പോവുകയാണ്. നമുക്കാണെങ്കിലും സങ്കടം ഉണ്ടാവില്ലേ? കാരണം വീട്ടിലൊരാൾക്ക് അഭയം കൊടുത്തിട്ട് അയാൾ ഈ പണി ചെയ്താൽ നമുക്ക് ദേഷ്യമില്ലേ? തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ പോലീസുകാർ അയാളെ പിടിക്കും. പോലീസുകാർ അയാളെ പിടിച്ച് മെത്രാന്റെ അടുത്ത് കൊണ്ടുവരും. മെത്രാനോട് ചോദിക്കും, ഈ വെള്ളിക്കാലുകൾ ഇവിടെ നിന്ന് മോഷ്ടിച്ചതാണല്ലോ. അപ്പൊ മെത്രാൻ പറയുന്ന ഉത്തരം എന്താന്ന് വെച്ചാൽ, അല്ല, ഞാൻ അത് അയാൾക്ക് കൊടുത്തതാണ്. അപ്പൊ പോലീസുകാർക്ക് വലിയ അത്ഭുതം, അതിപ്പോ എന്താ നിങ്ങൾ കൊടുത്ത്, നിങ്ങൾക്ക് ഇയാളെ അറിയുന്നു? അപ്പോഴാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരം മെത്രാൻ പറയുന്നത്. ആ ഉത്തരം ഇങ്ങനെയാണ്: എനിക്കറിയാം, ഇയാൾ എന്റെ സഹോദരനാണ്. നമ്മൾ ആരെയാണ് സഹോദരൻ എന്ന് വിളിക്കുക? നമ്മളെ വീട്ടിലുള്ള, അല്ലെ, അനിയനേട്ടൻ. അതിനപ്പുറത്തേക്ക് നമ്മൾ സഹോദരൻ എന്ന് ആരെയാണ് സംബോധന ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നമ്മുടെ സഹോദരങ്ങളാണ് എന്ന ഒരു ആലോചന ലോകത്തിന് ആദ്യമായി കൊടുത്തത് ഇത്തരം പുസ്തകങ്ങളാണ്. അപ്പോഴാണ് ലോകത്തിന് മനസ്സിലാവുന്നത്, ഈ ഈ ലോകം മുഴുവനുള്ള മനുഷ്യർ എന്റെ സഹോദരങ്ങളാണ്. ഇതന്നെയാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ചിക്കാഗോയിലെ സർവ്വമത സമ്മേളനത്തിൽ പോയിട്ട് ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഒരു യുവ സന്യാസി അവിടെ പോയിട്ട് പറയാണ്, "Dear sisters and brothers of America", അമേരിക്കയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ. അപ്പോഴാണ് ആൾക്കാർ ഞെട്ടിപ്പോകുന്നത്. കാരണം ഒരു നമ്മള് നേരത്തെ പറഞ്ഞ പോലെ അവരാകെ വിചാരിച്ചിരുന്നത് തന്റെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്ന് പറയുന്നത് തന്റെ വീട്ടിലുള്ള ഏട്ടനെയും അനിയനെയും മാത്രം അഭിസംബോധന ചെയ്യാനുള്ള ഒരു പദമാണ് എന്ന് കരുതിയെടുത്തുനിന്നാണ് ഒരു മനുഷ്യൻ ലോകത്തെ മുഴുവൻ മനുഷ്യരും തന്റെ സഹോദരന്മാരാണ് എന്ന് വിളിക്കുന്നത്.
ഞാൻ പറയുന്നത് പുസ്തകങ്ങൾ തരുന്നത് നിങ്ങളെ നിങ്ങളിൽ നിന്നിങ്ങനെ തുറന്നു വിടുകയാണ്. ഈ ഏഹ്, അട്ടപ്പാടിയില് ഒരു മനുഷ്യനെ കുറച്ച് ആളുകൾ തല്ലിക്കൊന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മധു എന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക്. എന്തിനാ തല്ലിക്കൊന്ന്? മോഷണം നടത്തിയ. എന്താ മോഷ്ടിച്ചത്? ആ കുറച്ച് അരിയും ഒരിത്തിരി മുളക് പൊടിയാണ് മോഷ്ടിച്ചത്. ആ കാലത്ത് പത്രങ്ങളിൽ എഴുതിയ ഒരു വാർത്ത ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ആ കാലത്ത് പത്രങ്ങളിൽ എഴുതിയ ഒരു വാർത്തയുണ്ട്, ഈ തല്ലിക്കൊന്ന മനുഷ്യരിൽ ആരെങ്കിലും പാവങ്ങൾ എന്ന് പറയുന്ന നോവൽ വായിച്ചിരുന്നെങ്കിൽ ഒരാളും ഇയാളെ തല്ലിക്കൊല്ലില്ലായിരുന്നു. കാരണം ആ പാവങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഒരു മനുഷ്യനും കള്ളനാവുന്നത് അയാളുടെ കുറ്റം കൊണ്ടല്ല. ആരെങ്കിലും കള്ളനായി ജനിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. സാഹചര്യം, ദാരിദ്ര്യം, വിശപ്പ്, ഇങ്ങനെ ധാരാളം ഘടകങ്ങൾ ഒരു മനുഷ്യനെ കള്ളനാക്കുകയാണ്. ഇങ്ങനെയുള്ള പുതിയ പുതിയ ആലോചനകൾ ഉടനീളം തരുന്ന ഒന്നിന്റെ പേരാണ് വായന. വേണം. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഒരു ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും ഡോക്ടർമാരായുള്ള അവസ്ഥ? ഓരോരുത്തർക്ക് ഓരോരുത്തർ തന്നെ പാരസെറ്റാമോൾ എഴുതി ഓരോരുത്തർ തന്നെ കുടിച്ച് സ്വയം ദരിദ്രരാകുന്ന ഒരു അവസ്ഥയുണ്ടാവുക. ഇതിനെ ബാലൻസ് ചെയ്ത് പോകണമെങ്കിൽ ഇവിടെ രോഗികൾ ഉണ്ടാവണം, തീർച്ചയായിട്ടും രോഗികൾ ഉണ്ടാവണം, കർഷകരുണ്ടാവണം, ഡ്രൈവർമാരുണ്ടാവണം, ഡോക്ടർമാരുണ്ടാവണം, എഞ്ചിനീയർമാരുണ്ടാവണം. പക്ഷെ നമ്മളുടെ വിചാരം ലോകത്തുള്ള എല്ലാവർക്കും ഡോക്ടർ ആവണം എന്നുള്ളതാണ്. ഇനി ഡോക്ടർ ആവുമ്പോൾ വായിക്കുന്ന ഡോക്ടറും വായിക്കാത്ത ഡോക്ടറും തമ്മിലൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരോഗ്യ നികേതനം എന്ന് പറയുന്ന ഒരു നോവലുണ്ട്, ആരോഗ്യ നികേതനം. അതിലൊരു ഡോക്ടറുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ജീവൻ മശായി എന്നാണ്. അപ്പോ നമ്മൾ പറയാറുണ്ട് വായിക്കുന്ന ഡോക്ടർ. അപ്പോ നിങ്ങൾ പഠിച്ച് പാഠപുസ്തകം പഠിച്ച് മറ്റു പുസ്തകങ്ങൾ വായിക്കാത്ത ഡോക്ടറായാൽ ഒരു സാധാരണ ഡോക്ടറാവും. പക്ഷേ വായിക്കുന്ന ഒരു ഡോക്ടർ ജീവൻ മശായിയെ പോലുള്ള ഡോക്ടറാവും. എന്താ ജീവൻ മശായിയുടെ പ്രത്യേകത? ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, വീട്ടിലുള്ള ചില ആളുകള് ഡോക്ടറെ അടുത്ത് ചെല്ലും, പക്ഷേ നല്ല മരുന്നൊക്കെയാണ് കൊടുക്കുക, പെട്ടെന്ന് നോക്കിയിട്ട് തിരിച്ചു വിടും. ഇപ്പൊ നമ്മളോട് പ്രായമായ ആളുകളൊക്കെ പറയും, ആ ഡോക്ടർ അത് ശരിയില്ല, ഓരെടുത്ത് പോയ ഒരു സമാധാനമാവില്ല അല്ലേ? പക്ഷെ ചിലരെടുത്ത് പോയി കഴിഞ്ഞാല് നമുക്ക് ഭയങ്കര സമാധാനമാണ്. രണ്ടാളും തരുന്ന മരുന്നൊന്നാ, പിന്നെ എന്താ ഇപ്പൊ അപ്പുറത്തുള്ള ആളെടുത്തുള്ള വ്യത്യാസം? എന്താ വ്യത്യാസം? ഓര് നമ്മളോട് രണ്ട് വർത്താനൊക്കെ പറയും അല്ലെ, നമ്മളെ കുടുംബകാര്യമൊക്കെ ചോദിക്കും, നിങ്ങളെ വിശേഷങ്ങളൊക്കെ ചോദിക്കും, നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കും. മരുന്നിന്റെ കൂടെ പ്ലസ് എന്ത് തരുന്നുണ്ട്? ആ സ്നേഹം എന്ന് പറയുന്നത് മരുന്നോട് തരുന്നുണ്ട്. ആ മരുന്നിന് വലിയ കഴിവുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കുന്ന, നിങ്ങളെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങളുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ഡോക്ടർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുന്നത്. രണ്ടാളും പഠിച്ചത് ഒരേ എം ബി ബി എസ് ആ, രണ്ടാളും തരുന്ന ഒരേ ഗുളികയാ. പക്ഷേ രണ്ടാമത്തെ ഡോക്ടറിൽ ആ ഗുളികയുടെ കൂടെ സ്നേഹം കൂടെ ചേർക്കുന്നുണ്ട്. അതിന്റെ പ്രത്യേകത, ആ ഡോക്ടർ തീർച്ചയായും ആരോഗ്യ നികേതനം വായിച്ചിരിക്കും, അല്ലെങ്കിൽ അയാൾ വായനയിലൂടെ ലോകത്തെ കണ്ട ഒരു മനുഷ്യനായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടുതൽ നല്ല മനുഷ്യരാവാൻ നാം നിരന്തരമായി വായിക്കേണ്ടതുണ്ട്.